ക്രിസ്മസ് പുതുവത്സര Lottery വിൽപ്പന സംസ്ഥാനത്ത് പൊടിപൊടിക്കുന്നു. ഇന്നലെ വരെ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം ബമ്പർ Lottery ടിക്കറ്റുകളാണ് വിറ്റുപോയത്. സംസ്ഥാനത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലാണ് Lottery ടിക്കറ്റുകളുടെ വിൽപ്പന ഏറെ. Kollam തമിഴ്നാട് അതിർത്തിയായ ആര്യങ്കാവിൽ നിന്ന് കണ്ണൻ നായർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഏഴ് ഏഴ് നാല് ഏഴ് ഏഴ് ആറ്.
എന്താ നോക്കുന്നേ?
കേരള സംസ്ഥാന ഭാഗ്യക്കുറി ഫലം.
അടിച്ചാ?
എൻ്റെ നമ്പർ നാൽപ്പത്തി ഏഴ് എഴുപത്തി ആറ്, നാൽപ്പത്തി ഏഴ് എഴുപത്തെട്ട്. രണ്ട് നമ്പറിന് അയ്യായിരം പോയി.
കുഴപ്പമില്ല, നമുക്കേ ക്രിസ്മസ് നോക്കിയാലോ?
ബമ്പർ എടുക്കട്ടെ?
പിന്നെ
എന്തായാലും ഇത്തവണ പൂജ ബമ്പർ അടിച്ചത് Kollam ത്താ. ജെ കെ ജെ കെ എന്ന് പറഞ്ഞാൽ എടുക്കണം. ദിനേശ്, ഇതാണ് ദിനേശ്, ഇതാണ് പൂജ ബമ്പർ നേടിയ കരുനാഗപ്പള്ളി. വേറെ എവിടെ നിന്ന് ഒരെണ്ണം എടുക്കുക?
കുറച്ച് ദൂരത്തുനിന്നായാലോ?
എവിടുന്ന്?
വാ.
എന്നാ വാ, നിങ്ങൾ വട്ടെ. എടാ, ലോങ് പോയാലോ? Lottery എടുക്കാം. അങ്ങനെ നമ്മൾ എത്തി നിൽക്കുന്നത് Kollam അതിർത്തിയായിട്ടുള്ള ആര്യങ്കാവിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ കച്ചവടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറമേ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, Lottery കച്ചവടമാണ്. പലതരത്തിലുള്ള ബമ്പറുകൾ അടിച്ച ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടുകാർ ഏറ്റവും കൂടുതലെത്തി Lottery വാങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവിടെ ഒരു Lottery കടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ക്രിസ്മസ് പുതുവത്സര ബമ്പർ അടിച്ച കടയിലാണ് ഉള്ളത്. ചേട്ടാ, എങ്ങനെയുണ്ട് കച്ചവടം?
ആ, കുഴപ്പമില്ല സാറേ. ആ, കച്ചവടമുണ്ട്. ആ,
ആരാ കൂടുതൽ വരുന്നത്? തമിഴ്നാട്ടുകാരാണോ?
തമിഴ്നാട്ടുകാരൊന്ന് എയർപോർട്ടിൽ വരുന്നവർ, അമ്പലത്തിലുള്ളവർ, കച്ചവടക്കാർ, പിന്നെ ബിസിനസ്സിന് വേണ്ടി ഇങ്ങനെ വരുന്ന ആൾക്കാർ വന്നിട്ട് ടിക്കറ്റ് എടുക്കാറുണ്ട്.
എന്താ ഇവിടെ മൊത്തം ഈ Lottery കടയാവാൻ കാര്യം എന്താ? തമിഴ്നാട് അതിർത്തി ആയതുകൊണ്ടാണോ?
ആ, അതിർത്തി ആയതുകൊണ്ടുണ്ട് ആൾക്കാർ, തമിഴ്നാട്ടുകാർ വരാനുണ്ട് ഇവിടെ. അങ്ങനെ അതിർത്തി ആയതുകൊണ്ട് ആൾക്കാർ കൂടുതൽ വരാനുണ്ട് ഇവിടെ.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ക്രിസ്മസ് പുതുവത്സര ബമ്പർ?
ആ, കുഴപ്പമില്ല സാറേ, കച്ചവടമുണ്ട്, നല്ല സെയിൽസ് ഉണ്ട് ഇവിടെ. ഈ ശബരിമല സീസൺ ആയതുകൊണ്ട് ആൾക്കാർ, സ്വാമിമാർ ഇവിടെ.
ആരാ കൂടുതൽ എടുക്കുന്നത്? തമിഴ്നാട്ടുകാരാണോ?
ആ, തമിഴ് എടുക്കാറുണ്ട് സ്വാമിമാർ, കൂടുതൽ കച്ചവടമുണ്ട്. ആ, ഉണ്ടായിരുന്നു.
ഒരു Lottery വിൽപ്പനക്കാരനുണ്ട്.
கையவரி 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 ஊர் சொங்கோட்டை.
ഊരണേ ചെങ്കോട്ടയാ?
சொங்கோட்டை.
പേരെന്നാ?
பேர் திருமலை.
എപ്പടി ഇருக்கு വ്യാപാരം?
வேற பரவாயில்ல, ரெண்டு செட்டு மூணு செட்டு போகணும்.
வேறு என்ன?
ഏ, ക്രി- ക്രിസ്മസ് പുതുവത്സരം ഉണ്ട്.
பம்பெல்லாம் உண்டு. ரெண்டு மூணு ஒன்று ஓடும்.
കൊടുക്കും. ഏതാവത് പ്രൈസ് അടിച്ചെടുക്കാം മുന്നാടി.
ஒரு ஐநூறு ஆயிரம் ஐயாயிரம் அதான் அடிச்சு, அதுக்கு மேலே அடிச்சிடல. கையை ஆ அடிக்கும் அடிக்கும்.
ഇക്കുറി ഇ- ഇക്കുറി അടിക്കുവാ? അതായത് തമിഴ്നാട് ചെങ്കോട്ട സ്വദേശിയായിട്ടുള്ള തിരുമല എന്ന് പറയുന്ന വ്യക്തിയാണ്. എവിടെ വർഷമായി ഈ വ്യാപാ- വ്യാപാരം പണ്ടത്?
அது வந்து பத்து பதினஞ்சு வருஷமாக பண்ணுது ഇവിടെ.
തമിഴ്നാട്ടിൽ Lottery വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് അതിർത്തിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ തന്നെ കേരളത്തിലേക്കെത്തി അതിർത്തി പ്രദേശങ്ങളിലുള്ള ആര്യങ്കാവിലെ Lottery കടകളിൽ നിന്ന് Lottery എടുത്ത് ഭാഗ്യം പരീക്ഷിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്ത് ഇത്രത്തോളം കടകൾ ഉണ്ടാകുന്നതും. തന്നെയാലും ഇത്തവണത്തെ ക്രിസ്മസ് പുതുവത്സര ബമ്പറിനും ആര്യങ്കാവിൽ വലിയ രീതിയിലുള്ള കച്ചവടമുണ്ട്. ആര്യങ്കാവിൽ നിന്ന് ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.